Hello everyone, welcome to my channel. ഒരു കുട്ടിയുടെ ഹെൽത്തി Brain ഡെവലപ്മെൻറ്റ് ആവശ്യമായ ഘടകങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാനായി പോകുന്നത്. ഞാൻ Anitha, counselling psychologist and parenting coach. ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ മുതൽ തന്നെ, അതായത് ആദ്യത്തെ 3 മാസങ്ങൾ കൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ Brain ഡെവലപ്മെൻറ്റിൻ്റെ 33 മുതൽ 55% വരെ സംഭവിച്ചു കഴിയും. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച പ്രഗ്നൻസി ആണെങ്കിൽ ആദ്യം മുതലേ ഫോളിക് ആസിഡും അയണുമൊക്കെ നമ്മൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ബൂസ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 3 വർഷം, അതായത് 1000 Golden days വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 1000 ദിനങ്ങൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള കിഡ്സിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കും. ഹെൽത്തി Brain ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്ന 3 ഘടകങ്ങളാണ് nutrition, strong immune system, safety and strong social connections. ഈ കാര്യങ്ങൾ നന്നാകാൻ നമുക്ക് എന്തൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കും? ഒന്നാമതായിട്ട് ന്യൂട്രീഷൻ. ന്യൂട്രീഷൻ വളരെയേറെ പ്രാധാന്യമുള്ള ഘടകമാണ്. ഈ 3 മാസം 3 വർഷം ഈ 1000 Golden days നിങ്ങൾ നല്ല രീതിയിലുള്ള ഫുഡ് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഹെൽത്തി Brain ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. 90% ഓഫ് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റും ഈ 3 ഇയേഴ്സ് കൊണ്ട് കവർ ചെയ്യും. ഒരു വ്യക്തിയുടെ എഫിഷ്യൻ്റായിട്ടുള്ള ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ് Brain. അത് ഹെൽത്തി ആവുക, ഫങ്ഷണബിൾ ആവുക എന്നൊക്കെ പറഞ്ഞാൽ അമേസിങ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ 3 വർഷവും വളരെയേറെ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് ന്യൂട്രീഷനിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണം. Walnut, flaxseed, almond, cashew nut, മറ്റ് നട്ട്സുകളെല്ലാം അടങ്ങിയ ഫുഡ് നമ്മളവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ള ഫിഷുകൾ നമ്മൾ കൊടുക്കണം. നന്നായിട്ട് ഫിഷ് കഴിക്കാനായിട്ട് കുട്ടികളെ നമ്മൾ ഈ പ്രായത്തിൽ പരിശീലിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് കുട്ടികളുടെ കൊഗ്നിറ്റീവ് ഫങ്ഷനെയും മെമ്മറിയെയും സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സഹായിക്കും. ഒപ്പം തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് മറ്റ് വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും ഒപ്പം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. മിനറൽസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം ലഭിക്കുവാൻ ഇത് സഹായിക്കും. ഇത് ബ്രെയിനിനെ ഹെൽത്തി ആയിട്ടിരിക്കുവാനായിട്ട് സഹായിക്കും. Brain ഫങ്ഷൻ നന്നായി നടക്കുവാൻ ഇത് വളരെയേറെ സഹായിക്കും. കുട്ടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യുവാൻ ഇത് സഹായിക്കും. കാർബോഹൈഡ്രേറ്റ് കൊടുക്കണം. റാഗി, മില്ലറ്റ്സ്, മറ്റ് സെറിയൽസ് എല്ലാം നാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അവരിൽ എനർജി ബൂസ്റ്റ് ചെയ്യുവാനും കോൺസെൻട്രേഷൻ വർദ്ധിക്കുവാനുമൊക്കെ കാർബോഹൈഡ്രേറ്റ് വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഒപ്പം തന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ്, വളരെയേറെ ഷുഗർ കണ്ടൻറ്റുള്ള ഫുഡുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല. പ്രോസസ്ഡ് ഫുഡ് കൊടുക്കുന്നതും നല്ലതല്ല. ബിസ്ക്കറ്റും മിഠായിയും സോഫ്റ്റ് ഡ്രിങ്ക്സുമൊക്കെ ധാരാളം കൊടുത്താൽ ഹെൽത്തി Brain അവർക്ക് ഡെവലപ്പ് ചെയ്യില്ല. അതുകൊണ്ട് ആദ്യത്തെ ഈ 3 വർഷവും വളരെയേറെ പാരൻസ് ശ്രദ്ധിക്കണം. അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. ആദ്യത്തെ 6 മാസം അമ്മയുടെ ബ്രസ്റ്റ് മസ്റ്റായിട്ട് കുട്ടികൾക്ക് കൊടുത്തിരിക്കണം. അത് തന്നെ ധാരാളം മതിയാവും. ആദ്യത്തെ 6 മാസത്തിനകത്ത് മറ്റുള്ള ഫുഡുകളൊന്നും കൊടുക്കുവാനായിട്ട് ശ്രമിക്കരുത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഫുഡുകളെല്ലാം കൊടുത്ത് പരിശീലിപ്പിക്കേണ്ടത്. അടുത്തതായിട്ട് സ്ലീപ്പ്. ഉറക്കം വളരെയേറെ അത്യാവശ്യമുള്ള ഘടകമാണ്. നന്നായിട്ട് ഉറങ്ങണം. ഒരു 14 മണിക്കൂറെങ്കിലും 3 വയസ്സ് വരെയുള്ള കുട്ടികൾ ഉറങ്ങണം. പണ്ടുള്ള ആൾക്കാർ പറയും കുട്ടികൾ ഉറങ്ങുമ്പോഴാണ് വളരുന്നതെന്ന്. അതെ, അത് വളരെയേറെ ശരിയാണ്. ഫിസിക്കലും ഓൾ ഓവർ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു സമയമാണ് അവരുടെ ഉറക്കമെന്ന് പറയുന്നത്. ബ്രെയിനിലുള്ള maintenance task, organising information, removal of toxins, reducing inflammation, improve neural connections, attention, good mood എല്ലാം ലഭിക്കുവാൻ അവരുടെ ഉറക്കം വളരെയേറെ സഹായിക്കും. അതുകൊണ്ട് ഉറക്കത്തിന് നാം വളരെയേറെ പ്രാധാന്യം കൊടുക്കണം. കൃത്യമായിട്ട് കൃത്യസമയത്ത് തന്നെ ഉറങ്ങുവാനുള്ള പരിശീലനവും പാരൻസ് കൊടുക്കണം. അടുത്തത് ഫിസിക്കൽ മൂവ്മെൻ്റാണ്. ഈ ഫിസിക്കൽ മൂവ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. കുട്ടികൾ ഓടിയും ചാടിയും ഒക്കെ കളിക്കണം. അവർ ക്ലൈംബ് ചെയ്യണം. വൃക്ഷങ്ങളിലോ അല്ലെങ്കിൽ ജനലുകളിലോ അല്ലെങ്കിൽ പടികളോ ഒക്കെ ചവിട്ടി കയറി അവർ പരിശീലിക്കണം. അതായത് നമ്മുടെ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ ഭാഗം സ്ട്രെങ്തൻ ചെയ്യണം. നമ്മുടെ മെമ്മറിയുടെ സെൻറ്ററാണത്. അപ്പോൾ ബ്രെയിനിലെ മെമ്മറി സെൻറ്റർ ഡെവലപ്പ് ചെയ്യാൻ, സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ അവർക്ക് ഫിസിക്കൽ എക്സർസൈസ് വളരെയേറെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗൈഡൻസിൽ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ എക്സർസൈസ് കുട്ടികൾക്ക് നൽകണം. എപ്പോഴും ഒരിടത്ത് പിടിച്ചിരുത്തി കളിപ്പിക്കുകയും ഇരുത്തുകയും ചെയ്യുന്ന അവസ്ഥയല്ല. അവർ ഓടിച്ചാടി കളിക്കേണ്ടതും നടക്കേണ്ടതും സ്റ്റെപ്പ് കയറേണ്ടതും എല്ലാം വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അടുത്തതായിട്ട് safety and strong social connections. ഈ സേഫ്റ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അത് ലഭിക്കേണ്ടത് ഹോം അറ്റ്മോസ്ഫിയറിലാണ്. ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ സേഫ്റ്റി ഒരു ഹോം അറ്റ്മോസ്ഫിയറിൽ നിന്ന് കുട്ടിക്ക് ലഭിക്കണം. കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഉള്ള പാരൻറ്റിങ് ഫിഗേഴ്സ് തമ്മിൽ കലഹിച്ചും ശത്രുതാ മനോഭാവത്തോടും പെരുമാറുമ്പോൾ സ്നേഹവും സാഹോദര്യവും അവിടെ അവർക്ക് കാണുവാൻ സാധിച്ചില്ലെങ്കിൽ കുട്ടികളിൽ കമ്മ്യൂണിക്കേഷനൊന്നും സ്ട്രെങ്തൻ ചെയ്യില്ല. അവർ പേടിച്ചരണ്ടിരിക്കുന്ന അവസ്ഥയിലോട്ട് അവർ പോകും. അതവരുടെ സോഷ്യൽ കണക്ഷൻസിനെ വളരെയേറെ ബാധിക്കും. അതിനാൽ കുഞ്ഞുങ്ങളിൽ വളർന്നു വരുന്ന ഈ പ്രായത്തിൽ കുടുംബത്തിൽ വളരെ സമാധാനപരമായൊരു അന്തരീക്ഷം ഉണ്ടാകുവാൻ പാരൻറ്റിങ് ഫിഗേഴ്സ് എല്ലാം ശ്രമിക്കണം. അച്ഛനും അമ്മയും ആൻറ്റിയും അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. കുഞ്ഞുങ്ങൾക്ക് വളരെ വളർന്നു വരുവാൻ ആവശ്യമായിട്ടുള്ള കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതവരിൽ വളരെയേറെ കാംനെസ്സും ഹെൽത്തി ആയിട്ടുള്ള മൈൻഡിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ സഹായിക്കുന്ന ഘടകമാണ്. നിങ്ങൾ അലറി വിളിച്ച് സംസാരിക്കുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങൾ നിങ്ങളെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള ബിഹേവിയറിന് ഉടമകളായിട്ട് അവർ വരും. ചിലപ്പോൾ അവർ ഇതെല്ലാം കണ്ട് പേടിച്ചരണ്ട് ഒന്നിനും കഴിയാത്തവരായി മാറാം. അല്ലെങ്കിൽ വളരെ സമാധാനപരമായിട്ട് സംസാരിക്കുവാനുള്ള ആ ഒരു ടെമ്പ്രമെൻറ്റ്, ആ ഒരു താളം നഷ്ടപ്പെട്ട് പോകുന്ന കുട്ടികളായിട്ട് വളർന്നു വരുവാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും ഈ കുട്ടികൾ അവസാനം എത്തില്ല. അതുകൊണ്ട് കുടുംബത്തിൽ വളരെ സമാധാനപരമായൊരു അന്തരീക്ഷം കുട്ടികളുടെ വളർച്ചാഘട്ടത്തിൽ നൽകേണ്ടത് പേരൻസിൻ്റെ കടമയാണ്. അത് അവരുടെ Brain ഹെൽത്തി ആയിട്ടുള്ള Brain ഡെവലപ്മെൻറ്റിനും അമേസിങ് ആയിട്ടുള്ള ചിൽഡ്രൻസായിട്ട് അവർ വളർന്നു വരുവാനും അവരെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. നന്ദി, നമസ്കാരം.